ഉണക്കമുളക്,
ചമ്മന്തി.
പഴുത്ത മാങ്ങ, പഴുത്ത മാങ്ങ ഇട്ടിട്ടില്ലേ ഉണക്കമുളക് ചുടുക. എന്നിട്ട് പഴുത്ത മാങ്ങ ഞെരടിയിട്ട് എന്താ അങ്ങോട്ട് കഴിക്കുമ്പോൾ സ്വർഗം. ആ സ്വർഗയ്ക്ക് വേണ്ടല്ലേ.
ഇറങ്ങുന്നൊക്കെ ആസ്പത്രിക്ക് പോവാച്ചിട്ട് രണ്ട് പ്രാവശ്യം ഇപ്പോൾ ഒരുങ്ങിയതാണ്.
അതിന് ആശുപത്രിക്ക് പോവേ. ഇതാ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാ
അങ്ങനെ ബസ്സിന് പോകാനാണ് പുറപ്പെട്ടത്.
അമ്മുട്ടിയെ, അമ്മുട്ടിക്ക് നമ്മുടെ വണ്ടിയിൽ പോവടി.
എനിക്ക് എനിക്കിപ്പോൾ ബസ്സിന് പോകാനേക്ക് പേടിയേ. കാലിൻ്റെ മുട്ടൊക്കെ വേദനിച്ചിട്ട് കയ്യും കാലും കുഴഞ്ഞിട്ട് കയറാനും ഇറങ്ങാനും പേടിയായി. ബസ്സിന് പോകാൻ പറയുമ്പോൾ തന്നെ പേടിയാണ്.
ഞങ്ങൾ പോയിട്ട് കാലങ്ങളായി. അയ്യോ,
ഞങ്ങൾ ബസ്സിന് പോയിട്ട് കാലങ്ങളായി.
എപ്പോഴും പോകാൻ അത്ര ഇതില്ല.
അയ്യോ, നമ്മുടെ ചോറായി കൂട്ടാനായി മത്തൻ കൂട്ടാൻ വെച്ചുട്ടോ.
എനിക്കിപ്പോൾ പോകാൻ നമുക്ക് കയ്യിനും കാലിനൊന്നും ഒരു ബലമില്ല.
പിന്നെ ഇതെന്താ കത്താത്ത മത്തൻ കൂട്ടാനായി. പിന്നെ
ആസ്പത്രിയിൽ പോകണം പറയുമ്പോൾ കണ്ണനെ കൂട്ടി പൊക്കോളാൻ പറഞ്ഞു. കണ്ണനെ കൂട്ടിയിട്ട് ഞാൻ പോയാ ഒരു എന്തായാലും
പയറുപ്പേരി. ഇപ്പം രാവിലെ നമുക്കെന്തെങ്കിലും കഴിക്കാൻ വേണ്ടേ? ഡയറ്റ് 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 പറഞ്ഞിട്ട് വേണ്ടേ? ഇന്ന് ഗോതമ്പ് ദോശയാണ് കേട്ടോ. അമ്മയ്ക്ക് വേണ്ടമ്മ
എനിക്ക് വേണ്ട, ഞാൻ കഞ്ഞിയാ കുടിക്കുന്നു.
ഗോതമ്പ് ദോശ. ഈ ഗോതമ്പ് പൊടി ഇല്ലേ, മിക്സിയിൽ നന്നായിട്ട് നല്ല ടേസ്റ്റാണ്.
ഇന്നത്തെ ചമ്മന്തി കൂട്ടി കഴിക്കാൻ നല്ലതാ.
ഗോതമ്പ് ദോശ ഉണ്ടാക്കുമ്പോൾ മിക്സിയിൽ ഇട്ടിട്ട് നമ്മുടെ പൊടിയിൽ ഗോതമ്പ് പൊടിയും വെള്ളവും ഉപ്പും പാടം കൂടെ അടിച്ചിട്ട് നമ്മുടെ ദോശ ഉണ്ടാക്കിയല്ലേ നല്ലതാട്ടോ. നല്ല മയം ഉണ്ടാവും. അല്ലെങ്കിൽ
കിട്ടുമോ?
തിന്നോട്ടോ സോനിയെ.
ചോറിന്നിട്ട് വേഗം ആക്കില്ല.
ദോശ ദോശയ്ക്ക് എന്താ കറി എന്നറിയോ? ഇന്നലെ കുറച്ച് ചിക്കൻ വാങ്ങിയതുണ്ട് കേട്ടോ. കുറച്ച് ചിക്കൻ കറിയുണ്ട്. നമ്മളത് ഇന്നലെ വൈകുന്നേരത്തിന് ഞങ്ങളൊന്നും കഴിച്ചില്ലല്ലോ. ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം ഒരു കല്യാണം ഉണ്ടായിരുന്നേ, കല്യാണത്തിന് പോയി. അപ്പം അത് കാരണം ഞങ്ങൾ കഴിച്ചില്ല. അനിയനും അമ്മയും മാത്രമേ കഴിച്ചുള്ളൂ. ഞങ്ങൾ കല്യാണത്തിന് പോയി വരുമ്പോഴേക്കും അമ്മ ഇവിടെ നിൽക്കണു. ഞങ്ങൾ ഇവിടുന്ന് അഞ്ചേ മുക്കാലായിട്ടാട്ടോ പോയി. അപ്പയ്ക്കുണ്ട് വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ അമ്മ ഉണ്ട് ഇങ്ങനെ വന്ന് നിൽക്കണു.
പുറത്തേക്ക് പോവാണേ.
അമ്മുട്ടി അതൊരു എന്താ കോലെന്തെങ്കിലും കൊണ്ടുപോയി കുത്തി നോക്കിയേക്കാ.
എന്ത്?
ഞാൻ രണ്ട് പ്രാവശ്യം എടുത്തേക്കുന്നു. വെള്ളം പോണ ശബ്ദം കേട്ട് നോക്കുമ്പോ
വെള്ളം കളയണ്ട അമ്മോ, വെള്ളമല്ല. ഇപ്പം നാല് ദിവസം കൂടുമ്പോഴാണ് ഞങ്ങൾക്ക് വെള്ളം വരുന്നത് കണ്ട.
പോയാ പറഞ്ഞിരിക്കാൻ വയ്യ.
ഇനി നമ്മളിതിലില്ലേ തേ ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ പച്ചമുളകും കറിവേപ്പിലയും തേങ്ങയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാം കേട്ടോ ദോശ. ഇതാവുമ്പോൾ എന്താണെന്നറിയോ എന്താമ്മോ ഇറച്ചിക്കറി കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാമോ.
ആ മേമ പിടിച്ചിട്ടുണ്ട്.
കനല്ലാണ്ട് കഴിച്ചമ്മ ചൂടോടെ. ആ ചിക്കൻ കറി എടുത്തിട്ട് വാ. എന്തേ അമ്മൂൻ്റെ മുഖം നോക്ക്. ഗോതമ്പ് ദോശ വേണ്ട, എന്നാൽ അച്ഛമ്മ ഉള്ളിച്ചമ്മന്തി ഉണ്ടാക്കണത് വേണോ? അമ്മൂൻ്റെ ഫേവറേറ്റാണ് ഉണക്കമുളക് ചുട്ട് ചെറിയുള്ളിയും ഉപ്പും പാടെ അമ്മിയിലും ഇങ്ങോട്ട് അരയ്ക്കുക. എന്നിട്ട് പിന്നെ അത് ഓ വെളിച്ചെണ്ണ നല്ല വാങ്ങിക്കൊണ്ടുവന്നതുണ്ട്.
വെളിച്ചെണ്ണയില്ലേ?
എന്നിട്ട് വെളിച്ചെണ്ണ ഇങ്ങോട്ട് ഒഴിച്ച് ചൂട് ചോറ് കൂടല്ലേ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. മറ്റൊരു ചെറിയൊരു ഉറങ്ങി ഉറങ്ങി നീച്ചിട്ടില്ല. പഴുത്ത മാങ്ങ, പഴുത്ത കറുവത്തുങ്ങായ. എന്താ മോ ഞാൻ ചെത്തണോ? ആ, ഇത് ചെത്താനുള്ള ആരോഗ്യം കൂടിയില്ല. വീഴ് പഴുത്ത മാങ്ങ കേട്ടോ. റോട്ടിൽ കൂടെ അവിടെ അപ്പുറത്ത് മത്സരത്തിലെ തൊടിയുന്നേ ഇങ്ങോട്ട് റോട്ടിക്ക് വീണിട്ട്. ബാ ഞാൻ ചെത്താം, എന്നാ ദോശ ഉണ്ടാക്കിക്കോ.
വേണ്ട മോൾ ദോശ.
ഏ ഞാൻ ചെത്തേ വേണ്ടേ?
എന്നാ പോയതാവോ? ഞാൻ
ഈ അമ്പലത്തിൽ എന്താ പരിപാടിയുള്ള സമയത്ത് തന്നെ പോയത്. ചിക്കൻ കറി നീ നമുക്ക് കഴിക്കാല്ലേ?
ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ സ്കൂള് തുറന്നു കഴിഞ്ഞാൽ പിന്നെ രാവിലെ വേണം തോന്നില്ല.
ചമ്മന്തി കണ്ടാ? അത് ശരിയാ, ഇപ്പം നേരെ നല്ല വൈകിട്ടാ മക്കൾ കഴിക്കണം. കണ്ടില്ലേ?
അപ്പം അങ്ങനെ മതി.
ഉണ ഇത് ദോശയ്ക്കും അടിപൊളി കേട്ടാ, ചോറിനും.
അത് സ്കൂള് തുറന്നാൽ
അമ്മ എന്തിനാ മതി ചെത്ര കഴിക്കാനാ?
അല്ല, ഇതിവിടെ വെച്ചാൽ കോഴി കൊത്തില്ലേ?
കനല്ലാണ്ട്
എല്ലാവരും പറഞ്ഞിട്ടില്ല.
ആ ഫ്രണ്ട് വശം ജ്യൂസ് അടിക്കാൻ പറ്റും. കറ കറുവത്തുങ്കായ നല്ല പഴുത്തിട്ടുണ്ടെങ്കിൽ പാല് ഫ്രീസറിൽ വെച്ച് കട്ടേ കട്ടേ ഷെയ്ക്ക് പോലെ അടിക്കുക. എന്താ ആവേശം കണ്ടോ കുഞ്ഞാ? പോയി കുളിക്ക്, വെള്ളം നിൽക്കുമ്പോഴേക്കേ. ഏ വേഗം പോ. നീ ഇവിടെ വെള്ളം ഇന്ന് എല്ലാറ്റിലും നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാറ്റിലും നിറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. വെള്ളമുള്ള സമയത്ത് തന്നെ വേഗം നമ്മുടെ തുണികൾ തിരുമ്പണം. മൂന്ന് ദിവസത്തെ തുണികളുണ്ട് കേട്ടോ കൂട്ടി വെച്ചിട്ട് തിരുമ്പാൻ. എവിടേക്കാണ് പോണത് നമ്മൾ? ആ കുളത്തത്തെ അവസ്ഥ കണ്ടില്ലേ നാളെ പോയപ്പോൾ? അവിടുത്തെ വെള്ളം ഇങ്ങനെ കലങ്ങി മറിഞ്ഞിട്ട് നമുക്ക് പോകാനൊരു സമാധാനമില്ല, സമാധാനമില്ല, അറപ്പ് തോന്നുക. അപ്പോൾ ഞാൻ അവിടേക്ക് പോയില്ല കേട്ടോ. കൂട്ടി വെച്ച് കൂട്ടി വെച്ചിട്ടേ ഇപ്പം ഇത് പറയല്ലേ, വെള്ളമില്ലാത്തത് കൊണ്ട് രാവിലെ നമ്മളൊരു പതിനൊന്ന് മണിക്കൊക്കെ കുളിക്കണത് ഇപ്പല്ലേ, കുളിയൊക്കെ വൈകിട്ടിക്കാക്കി. അല്ലാണ്ട് എന്താ ഞാൻ എന്നിട്ട് പറയും, ആരെങ്കിലുമൊക്കെ ഇതിനെ വന്നിട്ട് ഇവിടെ വണ്ടി നിർത്തുമ്പോൾ നമുക്ക് എന്താ ഇടങ്ങാറാവും. ഭഗവാനെ നമ്മുടെ വീട്ടിലേക്കാണോ വരുന്നത്, നമ്മുടെ വീട്ടിലേക്കാണോ വരുന്നത്, കുളിച്ചിട്ടുമില്ല ഒന്നും ചെയ്തിട്ടില്ല, വൃത്തിയില്ലാണ്ടല്ലേ കാണുക എന്ന് വിചാരിക്കും. വെള്ളമില്ലെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. വെള്ളം വേറെ നമുക്ക് എത്ര എന്തൊക്കെ ഉണ്ടെങ്കിലും വെള്ളമില്ലാത്ത ആയിക്കഴിഞ്ഞാൽ കഴിഞ്ഞു.
അത്രയ്ക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ പപ്പൂന് അതിനെക്കാട്ടിലും ഇഷ്ടം കേട്ടോ. പപ്പൂനും ഇങ്ങനെ തൊലി കളഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പപ്പു നല്ല രീതിയിൽ കഴിക്കും. എവിടെ അമ്മയ്ക്കൊരു മാട്ട്, അമ്മയ്ക്കൊരു മാട്ട്.
ഓ അവനത് കിട്ടാണ്ട് ഏട്ടൻ കിട്ടാറോണ ഇനി
പൊന്നു പൊന്നു അമ്മയ്ക്കൊരു വരുമോ? എന്നാ ടാറ്റ മുമ്പ് കൊണ്ടുപോവാ. എന്നാ ഉമ്മ തരുമോ?
അപ്പിണ്ടോ?
ഒരു ഉമ്മ തരുമോ? കുഞ്ഞായ്ക്കൊരു ഉമ്മ എന്നാ കണ്ടെൻ്റെ കുട്ടി, ഈ അപ്പി കുട്ടി.
ബാ.
അല്ലെങ്കിൽ ഉമ്മ എന്നോ? സുകന്യേ വേഗം പോവാ, ബാ
ഉം. പോവാ.
ഞങ്ങൾ പോവാട്ടോ.
ഏയ് വേണ്ട, സൗണ്ട് ആക്കല്ലേ. കിട്ടാൻ പറ്റില്ല.
പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ വീഡിയോ എടുക്കണ സമയത്തില്ലേ കുറേ കൂട്ടുകാർ പറയുന്ന ഒരു കാര്യമല്ലേ, ഏട്ടാവിളി ഭയങ്കര ബോറാണ് എന്നുള്ളത്. അത് അനിയേട്ടന് അടുത്തുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാലേ എനിക്ക് എപ്പോഴും ഇപ്പം മാത്രമല്ല എന്നും അങ്ങനെ വിളിച്ച് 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 വിളിച്ചിട്ട് നമുക്കത് അങ്ങനെ എനിക്കൊരു സപ്പോർട്ട് എപ്പോഴും വേണം കേട്ടോ. എന്ത് സംസാരിക്കുമ്പോഴും അത് നമ്മൾ എത്ര മാറ്റാൻ ശ്രമിച്ചാലും അത് മനസ്സിൽ നിന്ന് ഇങ്ങനെ വന്നും കൊണ്ടേയിരിക്കും. ഞാൻ അങ്ങനെ വിചാരിക്കും കേട്ടോ ചില സമയത്ത് നിങ്ങൾ കുറേ കൂട്ടുകാരിങ്ങനെ ഏട്ടാവിളി, ഇവളുടെ ഏട്ടാവിളി കാരണം വീഡിയോ കാണാൻ തോന്നുന്നില്ല എന്നൊക്കെ പറയുമ്പോഴേ ഞാനപ്പോൾ വിചാരിക്കും, ഇപ്പം നിങ്ങൾ വീട്ടിൽ ഇങ്ങനെ വിളിക്കാറും മിണ്ടാറൊന്നുമില്ലേ? നമ്മളിവിടെ ഇപ്പോൾ അനിയനെയാണ് പറഞ്ഞു വെച്ചാൽ ഞങ്ങളത് വിളിച്ച് സംസാരിച്ച് ഞങ്ങൾക്കതൊരു ദിവസം ഇപ്പോൾ ഒരാൾ മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് കൊല്ലണേന് തുല്യമാണ് കേട്ടോ. ആരും മിണ്ടാതിരിക്കണത് പറ്റിയേയില്ല. നമുക്കെല്ലാവരും എപ്പോഴും ഇപ്പോൾ അമ്മ ഇല്ല സുകന്യ അല്ലെങ്കിൽ ഇല്ല അമ്മയെന്നൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ നമ്മളെപ്പോഴും അവരോടിങ്ങനെ സംസാരിച്ചും കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അല്ലാതെ നമ്മൾ എന്താ ഒരു ദേഷ്യപ്പെട്ട് ഇരിക്കുന്നില്ല. ഒരാളോട് ദേഷ്യപ്പെട്ടാൽ തന്നെ അന്നത്തെ ദിവസമില്ലേ ഉറക്കം വരില്ല. അപ്പം ഞാനും ഏട്ടനൊക്കെ ചെറിയ നിസ്സാര പ്രശ്നങ്ങൾക്കൊക്കെ ഞങ്ങൾ ചിലപ്പോൾ തല്ലുകൂടും. എന്താ തമ്മിൽ തല്ലുകൂടാത്ത ആൾക്കാരുണ്ടാവില്ലല്ലോ, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. പക്ഷേ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും കൂടി നമ്മൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഡബിൾ ഇരട്ടി നമ്മൾ അവരോട് ഇണങ്ങും. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കത് എന്താണ് അങ്ങനെ തോന്നുന്നത് എന്നറിയില്ല. ഇന്നലത്തേക്ക് എന്താ ഇതിൽ കണ്ടപ്പോൾ ഞാൻ പറയുകയാണ് കേട്ടോ, ഞാൻ നിങ്ങൾക്ക് അങ്ങനെ അത് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. കാരണം നമ്മളത് എനിക്ക് അവരെയൊക്കെ ആശ്രയിച്ച് ജീവിച്ചിട്ട് ശീലം. ചിലർ മിണ്ടാതിരിക്കണ, ചില വീട്ടിൽ എന്താ ഭാര്യയും ഭർത്താവും ഒരു കാര്യം സംസാരിക്കണവരുണ്ടാവില്ല. ചിലപ്പോൾ സംസാരിക്കുക വെച്ചാൽ മിതമായ രീതിയിൽ സംസാരിക്കണുണ്ടാവുള്ളൂ. ഞങ്ങളെന്ന് പറഞ്ഞു വെച്ചാൽ ഞങ്ങളുടെ കാര്യം പറയാലോ, ഞങ്ങളിപ്പോൾ അനിയേട്ടൻ്റെ രണ്ട് അനിയന്മാരുണ്ട്. അനിയന്മാരോടും പെങ്ങളോടൊക്കെ ഞാൻ നല്ല രീതിയിൽ സംസാരിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ രണ്ട് പ്രായം കുറവ് തോന്നിക്കാൻ വേണ്ടിയിട്ടാണോ ഏട്ടാന്ന് വിളിക്കുന്നത്? അങ്ങനെയല്ല. എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു ഏട്ടാന്ന് വിളിക്കാൻ പറഞ്ഞു. എൻ്റെ അച്ഛൻ മരണപ്പെട്ടു. ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എനിക്കിപ്പോൾ എന്താ വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരെ പേര് വിളിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല.
അപ്പോൾ നമ്മൾ നമ്മളെങ്ങനെയാണോ അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ അങ്ങനെയൊന്നും അല്ലെങ്കിൽ ഞാൻ ഞാനല്ലാതെ കേട്ടോ. അത് കാരണമാണ് ഇത് ആർക്കും ഒരു ഇതായിട്ട് പറയല്ല. പുതിയ കുറേ കൂട്ടുകാർ വന്നിരുന്നു. അപ്പോൾ അവർ എന്താണ് അനിയെന്ന് നമ്മുടെ ഈ ഭാഗത്ത് ഞാൻ മാത്രമല്ല, ഈ ഭാഗത്ത് എന്താ ഇളയച്ചമ്മ ഇളയച്ചൻ സ്ഥാനം ശരിക്കും അനിയൻ്റെ സ്ഥാനം തന്നെയാണ്. എന്താ പക്ഷേ വയസ്സിന് മൂത്തതാണ് പറഞ്ഞു വെച്ചാൽ അവരൊക്കെ എന്താ ഏട്ടാ ചേർത്തിട്ടാണ് വിളിക്കുക. അത് എന്നെ കണ്ടു കഴിഞ്ഞു വെച്ചാൽ പ്രായം കൂടുതലുണ്ട്, അവനെ കണ്ടു കഴിഞ്ഞാൽ പ്രായം കുറവാണ് എന്നൊക്കെ. ഇപ്പം തന്നെ ഞാൻ എന്താ ഈ വീഡിയോയുടെ ഇതിൽ പറയുമ്പോൾ തന്നെ അവൻ എന്നൊക്കെ പറയുന്നത് കണ്ടില്ലേ വായിൽ. നമ്മളങ്ങനെയൊന്നും പറയാറേ ഇല്ല. പക്ഷെ ഇപ്പോൾ അനിയൻ അനിയൻ ഞാനപ്പോൾ മനസ്സിലിങ്ങനെ പറയുമ്പോൾ വിചാരിക്കും അനിയൻ എന്ന് പറയട്ടെ, അങ്ങനെ പറയട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമുക്കത് ഇതാവാതിരിക്കുമ്പോഴാണ് നമ്മൾ ശരിക്ക് പേ സതിയേട്ട അല്ലെങ്കിൽ അജിയേട്ട. ഇപ്പം നമ്മൾ എന്താ ഏട്ടൻ്റെ താഴെയുള്ള അനിയനാണ്, സതിയേട്ടനെക്കാട്ടിലും കുറച്ചും കൂടി പ്രായം. അവർ നമ്മൾ എന്താ ഏട്ടാന്ന് തന്നെയല്ലേ വിളിക്കുക. അത് എന്താ ചിലവർക്കത് കേൾക്കുമ്പോൾ അങ്ങനെ പ്രായത്തിന് മൂത്തതല്ലേ, അല്ലെങ്കിൽ പ്രായത്തിനല്ല സ്ഥാനം കൊണ്ട് മൂത്തതല്ലേ, അപ്പം എന്താ അങ്ങനെ വിളിക്കണമെന്ന് തോന്നുന്നുണ്ടാവും. അത് ശരിയാണ്. പക്ഷെ ശീലിച്ച് പോയി. പിന്നെ നമ്മുടെ അച്ഛനും മരണപ്പെട്ടു. ഇവിടുത്തെ ഞാൻ ഇങ്ങനെ ഏട്ടാന്ന് വിളിക്കുമ്പോൾ ഇവിടുത്തെ അമ്മയാണ് വെച്ചാലും തിരുത്തി തന്നില്ല, എൻ്റെ വീട്ടുകാരും തിരുത്തി തന്നില്ല. ഇനി നമ്മൾ അങ്ങനെ പോട്ടേന്ന്. അപ്പോൾ പേര് വിളിക്കണവർ പേര് വിളിച്ചോളൂ, നമ്മൾ നമ്മളായിട്ടല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. ഞാനിങ്ങനെ തന്നെയാണ്. അപ്പോൾ എൻ്റെ കല്യാണ വാർഷികമല്ലേ, കല്യാണ വാർഷികത്തിന് എൻ്റെ ഫ്രണ്ട് എനിക്ക് തന്നതാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ചുരിദാർ ബിറ്റാണേ, അടിക്കാനുണ്ട്. ആ കണ്ടാ കാണാൻ ഭംഗിയുണ്ടാ? എനിക്കിഷ്ടമായി കേട്ടോ സംഭവം. അപ്പോൾ ഒന്ന് അമ്മു അമ്മൂന് ചുരിദാർ വേണോ ചുരിദാർ വേണോ അത് കണ്ടപ്പോഴല്ലേ ഇനിയിപ്പോൾ അവൾ പ്ലസ് വണ്ണിക്കൊക്കെ അല്ലേ പോണത്. അപ്പോൾ ഇതിൻ്റെ ഇതും ഈ ഷോളും ഈ ഫാൻറ്റും പിന്നെ ഇതാ മറൂണ്, എനിക്കിഷ്ടമുള്ള കളറാണ് കേട്ടോ. എനിക്ക് കറുപ്പും മറൂണും ഭയങ്കര ഇഷ്ടമാണ്. നാട്ടിൽ കളറുകളിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടം കറുപ്പും മറൂണാണ്. എന്താ അപ്പോൾ ഇതാ കല്യാണ വാർഷികത്തിന് കിട്ടിയതാണ് കേട്ടോ. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞങ്ങളിവിടെ തുണിയൊന്നും എടുക്കാറില്ല കേട്ടോ. തുണി എടുക്കാറ് പറഞ്ഞു കഴിഞ്ഞാൽ തുണി എടുക്കാറുമില്ല, എന്താ കേക്ക് മുറിക്കുന്ന പരിപാടി അങ്ങനെയൊന്നുമില്ല. പത്താമത്തെ നമ്മുടെ കല്യാണ വാർഷികം നമ്മൾ എല്ലാവരെയും വെച്ച് നല്ല രീതിയിൽ ആഘോഷിച്ചു, കേക്ക് മുറിക്കും കാര്യങ്ങളൊക്കെ. പിന്നെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞ് വെച്ചാൽ ചിലപ്പോൾ പൈസയൊക്കെ ഉണ്ട് പറഞ്ഞു വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നല്ലാതെ എന്താ അങ്ങനെ കാര്യമായിട്ടുള്ള ആഘോഷങ്ങൾ ഉണ്ടോ സുകന്യേ? ബിരിയാണി ഉണ്ടാക്കൂലേ? എല്ലാ പ്രാവശ്യം ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കും കേട്ടോ. നമുക്ക് അമ്പലത്തിക്കൊന്നും പോകാൻ പറ്റിയില്ല കേട്ടോ. പോകാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് നമ്മൾ അമ്പലത്തിക്കൊന്നും പോയില്ല ഇപ്രാവശ്യം. ഇങ്ങനെ പിന്നെന്താ വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ ഏട്ടൻ്റെ വയ്യായും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അറിഞ്ഞപ്പോൾ നമുക്കത് പോവാൻ തോന്നിയില്ല. അപ്പം ഞാൻ പോയില്ല കേട്ടോ. അപ്പോഴേ അമ്മയുടെ ഷുഗർ, ഇവിടുത്തെ അമ്മയുടെ ഷുഗർ നോക്കിയിട്ടുണ്ട്. ഇവിടെ ഉമ്മനഴി പോയിട്ട് ഇനിയിപ്പോൾ അമ്മയ്ക്ക് മരുന്ന് വാങ്ങാൻ പോകണം. എനിക്ക് അപ്പയ്ക്കിൻ്റെ ഇനി കുറച്ച് തുണികൾ തിരുമ്പിയിടാണ്ട് തുണികളൊക്കെ ഒന്ന് തിരുമ്പിയിട്ട് എന്താ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും പോകണം കേട്ടോ. എന്നാലാണ് അവിടെ പോയി ആ ഷുഗറും പ്രഷറിൻ്റെയൊക്കെ ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങിയിട്ട് മരുന്ന് വാങ്ങാൻ പറ്റുള്ളൂ. ഞാൻ വീഡിയോ നിർത്തുകയാണേ. നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം.